കമലേശ്വരത്ത് അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മകളുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനെതിരെ ഗാർഹിക പീഡനത്തിനും ആത്മഹത്യാ പ്രേരണയ്ക്കും കേസെടുക്കും.
എറണാകുളം പനങ്ങാട് അമ്മയുടെ വാരിയെല്ല് തല്ലിയൊടിച്ച മകൾ പിടിയിൽ.
പനങ്ങാട് സ്വദേശി നിവ്യയാണ് പിടിയിലായത്.
ഫേസ് ക്രീം മാറ്റിവച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദ.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ന്യൂസുകളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. കുറച്ചധികം കാര്യങ്ങളും പറയാനുണ്ട്, കുറച്ചധികം തെളിവുകളും നിങ്ങളെ കാണിക്കാനുണ്ട്. ഒരു ന്യൂസ്, കമലേശ്വരത്ത് അമ്മയും മകളും സ്വയം ജീവനൊടുക്കി. അതായത് മകളുടെ ഭർത്താവ് കാരണമാണ് ആ അമ്മയും മകളും ജീവനൊടുക്കിയത്. രണ്ടാമത്തത്, എറണാകുളത്ത് സ്വന്തം അമ്മയെ സ്വന്തം അമ്മയുടെ നട്ടല് ക്രാക്കാക്കിയ മകൾ. ഫെമിനിസ്റ്റുകളെ, എവിടെയാണ് നിങ്ങൾ? ഏ ഒരു സ്ത്രീ ഒരു മറ്റൊരു സ്ത്രീയുടെ നട്ടലടിച്ചൊടിച്ചു. എവിടെയാണ് ഫെമിനിസ്റ്റുകളെ നിങ്ങൾ? വരാം വരാം വരേണ്ടതുണ്ടല്ലോ, വരണമല്ലോ. അതാണല്ലോ അതിൻ്റെ ഒരു രീതി, അല്ലാണ്ട് ശരിയാവത്തില്ല. ഇതിൽ ആദ്യം കമലേശ്വരത്ത് നടന്നിട്ടുള്ള ആ സംഭവം ഒന്ന് കൊടുക്കാം. അതായത് ഇരുന്നൂറ് പവൻ സ്വർണം ഇരുന്നൂറ് പവൻ സ്വർണം സ്ത്രീധനം വാങ്ങി കെട്ടിയിട്ടും ആ മോന്, പുന്നാര മോന്, നായിൻ്റെ മോന് തികയുന്നില്ല. രണ്ടു കോടിക്ക് പുറത്ത് വില വരുന്ന സ്വർണം അവൻ വാങ്ങി കെട്ടിയിട്ട്, ഇന്നത്തെ വില അനുസരിച്ചാണ്, എന്നിട്ട് അവന് തികയുന്നില്ല, അവനിതൊന്നും പറ്റുന്നില്ല, ഇനിയും വേണം. ആർത്തി ആർത്തി. ഭാര്യയും ആ ഭാര്യയുടെ അമ്മയും സ്വയം തീർന്നു. ഇതെല്ലാം ന്യൂസ് കേട്ടോ.
കമലേശ്വരത്ത് അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മകളുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനെതിരെ ഗാർഹിക പീഡനത്തിനും ആത്മഹത്യാ പ്രേരണയ്ക്കും കേസെടുക്കും. ഇരുന്നൂറ് പവൻ സ്ത്രീധനമായി വാങ്ങിയിട്ടും മകളെ ഭർത്താവ് മാനസികമായി പീഡിപ്പിച്ചുവെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. മകളുടെ കൂടെ ഇരുപത്തഞ്ച് ദിവസം മാത്രമാണ് ഭർത്താവ് ഉണ്ണികൃഷ്ണൻ താമസിച്ചതെന്നും പറയുന്നുണ്ട്. ഇവരുടെ വീടിന് മുന്നിൽ നിന്നാണ് അൻസില റേച്ചൽ സണ്ണി വിവരങ്ങളുമായി ചേരുന്നത്. അൻസില, ഈ കത്തിൽ നിന്ന്, ആത്മഹത്യക്കുറിപ്പിൽ നിന്നാണ് എന്താണ് അമ്മയും മകളും ഒന്നിച്ച് ജീവനൊടുക്കാനുള്ള സാഹചര്യം എന്നതിൽ വ്യക്തത വരുന്നത്. ഇപ്പോൾ ഈ മകളുടെ ഭർത്താവിനെതിരെ കൂടുതൽ നടപടിയിലേക്ക് പോലീസ് പോവുകയാണോ? പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
നിമ്മി, ഗ്രീമയുടെയും അതുപോലെ തന്നെ അമ്മ സജിതയുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അല്പം മുൻപ് അവരുടെ വീട്ടിലേക്ക്, കമലേശ്വരത്തുള്ള വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്നിനോട് കൂടെ തന്നെ സംസ്കാരം നടക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഇരുവരുടെയും ആത്മഹത്യാക്കുറിപ്പിൽ മകൾ ഗ്രീമയുടെ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ആരോപണങ്ങളിൽ ഇപ്പോൾ ഗാർഹിക പീഡനത്തിനും ആത്മഹത്യാ പ്രേരണയ്ക്കും കേസെടുക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ പോലീസ് പറയുന്നത്. ഈ ആത്മഹത്യാ കുറിപ്പിൽ ഉണ്ണികൃഷ്ണനെതിരെയുള്ള പരാമർശങ്ങൾ എന്ന് പറയുന്നത് ഇരുന്നൂറ് പവൻ വാങ്ങിയിട്ടും മാനസികമായി ഗ്രീമയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ആറ് വർഷം മുൻപാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. ഈ ആറ് വർഷം മുൻപ് വിവാഹം നടന്നെങ്കിലും ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചിട്ടുള്ളത്. സ്ത്രീധനമായി ഇരുന്നൂറ് പവൻ നൽകി, അതോടൊപ്പം തന്നെ വീടും മറ്റു സ്വത്തുക്കളും നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിദേശത്താണ് ഈ ഉണ്ണികൃഷ്ണൻ ജോലി ചെയ്തത്. അയാൾ അവിടേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നെ വലിയ രീതിയിലുള്ള അവഗണനയാണ് ഗ്രീമ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് നേരിട്ടതെന്നും ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ഈ ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഇരുവരും തമ്മിൽ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ബന്ധുക്കളുടെ മുൻപിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ അപമാനിക്കുകയും ചെയ്തു. പിന്നാലെ ഈ ഗ്രീമയുമായിട്ടുള്ള വിവാഹ ബന്ധത്തിൽ നിന്ന് ഒഴിയാനാണ് താല്പര്യമെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മാനസികമായി വലിയ രീതിയിലുള്ള പ്രയാസം ഈ അമ്മയ്ക്കും മകൾക്കും സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇരുവരുടെ മരണത്തിന് കാരണമെന്നാണ് ഈ കുറിപ്പിലുണ്ടായിരുന്നത്. ഇരുവരും ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് ഇത്തരത്തിൽ കുറിപ്പെഴുതി ബന്ധുക്കൾക്ക് വാട്സപ്പിലൂടെ അയച്ചു നൽകുകയായിരുന്നു. ഉടനെ തന്നെ ഇവർ താമസിക്കുന്ന റെസിഡൻസ് അസോസിയേഷനിലെ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ സ്ഥലത്തെ കൗൺസിലർക്കും ഈ ബന്ധുക്കൾ ഈ കുറിപ്പ് അയച്ചു കൊടുക്കുകയും ചെയ്തു.
ഓക്കെ,
അവരെത്തിയപ്പോഴേക്കും മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
ഏതായാലും നിലവിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ ഇവരുടെ ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണനെതിരെ നടപടിയെടുക്കാനാണ് പോലീസ് തീരുമാനം.
ശരി.
ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന തന്തയില്ലാത്ത ഒരു മോൻ, അത് തന്നെ പറയേണ്ടി വരും. ഇരുന്നൂറ് പവൻ സ്വർണം ആറു വർഷം മുന്നേ വാങ്ങി, സ്ത്രീധനമായിട്ട് വാങ്ങി അവൻ കെട്ടി. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണ്. എന്നിട്ട് വീടും വേറെ വസ്തുക്കളും എല്ലാം പുറമെ ഇതിന്റെ അണ്ണാക്കിൽ ചൊരുകി കൊടുത്ത് ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നാറിയുടെ, ഇവനെ പോലുള്ള നാറികൾക്കെതിരെ നിങ്ങൾ സംസാരിക്കാൻ വാ, ഈ ഫേക്ക് ഫെമിനിസ്റ്റുകൾ. അല്ലാണ്ട് ഏതെങ്കിലും അപരാധികളായിട്ടുള്ള പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വരാതെ, ഇതുപോലെ ഗതികേട് കൊണ്ട് സ്വയം ജീവനൊടുക്കിയ പെൺകുട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വാ. ഇത്രയും സ്ത്രീധനം വാങ്ങി കെട്ടിയിട്ടും ആ നായിന്റെ മോനെ അണ്ണാക്കിൽ തികയുന്നില്ല. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന പെൺകുട്ടിയെ, ഗ്രീമ എങ്ങാണ്ടാണ് പെൺകുട്ടിയുടെ പേര്, ആ പെൺകുട്ടിയെ ഇവൻ തഴഞ്ഞു. അതിനുശേഷം ഇല്ല. എന്തിനാണ്ടാ ഇങ്ങനെയുള്ള നാറുകൾ കെട്ടാൻ പോകുന്നത്? എന്തിനാണ് ബാക്കിയുള്ള ആണുങ്ങളുടെ വിലയും കൂടി കളയാനായിട്ട്? നിന്നെ പോലുള്ള തന്തയില്ലാത്തവന്മാർ കെട്ടും. ഇവിടെ നല്ല ആണുങ്ങൾക്ക് നല്ല പെൺകുട്ടികളെ കിട്ടത്തില്ല, നല്ല പെൺകുട്ടികൾക്ക് നല്ല ആൺകുട്ടികളെ കിട്ടത്തില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അവസ്ഥ വളരെയധികം ഗതികേടാണ്. എന്നാൽ ഇതുപോലുള്ള നാറികൾ ഇവിടെ കിടന്ന് പെരുകും പെരുക്കും. ഇനിയിപ്പോ നേരെ അടുത്ത് പറക്കും. ഇതുപോലുള്ള നാറികളെ അറസ്റ്റ് ചെയ്ത് അങ്ങ് തീർക്കണം. അതിനാണ് ഇവിടെ നിയമം കൊണ്ടുവരേണ്ടത്. സ്ത്രീധനം സ്ത്രീധനം, അവൻ്റെ അമ്മച്ചിയുടെ സ്ത്രീധനം. ആ മകളും അമ്മയും തീർന്നു. ആർക്ക് നഷ്ടം? ആർക്ക് നഷ്ടം? അവർക്ക് നഷ്ടം. ഒരിക്കലും ഇതുപോലത്തെ കടുംകൈകൾ ചെയ്യരുത്. നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയം ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകിൽ എന്തെങ്കിലും കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ നിയമത്തിന്റെ വശത്തൊക്കെ പോകണം, അങ്ങനത്തെ വഴികൾ തേടണം. അല്ലാണ്ട് ഇനി ഞങ്ങൾ ജീവിക്കുന്നില്ല, ഞങ്ങൾ ജീവിച്ചിരുന്നാലല്ലേ പ്രശ്നമുള്ളൂ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, മാനസികമായിട്ട് ഞങ്ങൾ തളർന്നു എന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് സ്വന്തമായിട്ട് ജീവനൊടുക്കി കളയുകയല്ല ചെയ്യേണ്ടത്. ഇതുപോലുള്ള നാറികൾക്കെതിരെ പോരാടണം. ഇവനൊക്കെ നിയമത്തിന്റെ വശത്ത് നിന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ശിക്ഷകൾ വാങ്ങിക്കൊടുക്കണം. ഇവിടെ വകുപ്പുകളൊക്കെ ഉണ്ട്, പക്ഷെ ഇതൊക്കെ പൊടി തട്ടി എടുക്കണം. എവിടെയാണ് വകുപ്പുകൾ ഇരിക്കുന്നതെന്ന് അറിയില്ല. നല്ലൊരു വക്കീലിനെ കണ്ടിട്ട് ഇതൊക്കെ പൊടി തട്ടി എടുത്ത് ഇതുപോലത്തെ ഉള്ളവന്മാരെ അണ്ണാക്കി കൊടുക്കണം. ഇവനെ പോലുള്ള നാറുകളാണ് ആണുങ്ങൾക്ക് അപമാനവും മാനക്കേടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഏതോ ഒരു പാവം പെൺകുട്ടി കെട്ടി ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പം അവൻ തഴഞ്ഞു തുടങ്ങിയതാ. ഇന്ന് ആ പെൺകുട്ടി ഈ ഭൂമിയിലില്ല, ആ പെൺകുട്ടിയില്ല, പെൺകുട്ടിയുടെ അമ്മയുമില്ല. എന്തുമാത്രം മാനസികമായിട്ട് അവർ തളർന്നു കാണും. ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനോ ഇവർക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കാനോ ഇവിടെ ഫെമിനിസ്റ്റുകൾ വരുന്നില്ല. അവർ സെൻസേഷണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂവിൽ കയറി അങ്ങ് ഇരിക്കും. എവിടെ പോയാലും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, പത്താൾ നമ്മളെ തെറി വിളിച്ചാലും കുഴപ്പമില്ല, നമ്മൾ ചർച്ചാ വിഷയമാകണം എന്ന് ചിന്തിക്കുന്ന കുറെ ഫെമിനിസ്റ്റുകൾ അങ്ങനെ കുറെ എണ്ണം ഇരിപ്പുണ്ട്. ഇതുപോലത്തെ കേസിലൊന്നും ഇടപെടത്തില്ല, ഇതിലൊന്നും റീച്ച് അങ്ങനെ കിട്ടത്തില്ലല്ലോ. ഏത് ആ സെറ്റപ്പ്. എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നാറിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക. ഇവൻ കാരണം പോയത് രണ്ട് ജീവനുകളാണ്. അവരവസാനമായി കുറിപ്പ് വരെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച്, വാട്സപ്പിൽ എങ്ങാണ്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ഫാമിലി ഗ്രൂപ്പിൽ എങ്ങാണ്ടിട്ട്. എന്നിട്ട് അവർ സ്വയം പോയി. രക്ഷിക്കാൻ ആൾക്കാർ വരുന്നതിന് മുന്നേ തന്നെ അവർ പോയി. വല്ലാത്തൊരവസ്ഥ കേട്ടോ, വല്ലാത്ത അവസ്ഥ. ഒരു പെൺകുട്ടികൾക്ക് ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഞാൻ എപ്പോഴും പറയാം, പെൺകുട്ടികളെ അടുത്താണ് പ്രത്യേകിച്ച്. നിങ്ങൾക്ക് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും എന്തെങ്കിലും ക്രൂര അനുഭവങ്ങളോ എന്തെങ്കിലും പീഡനങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇങ്ങനെ ജീവനെടുത്ത് തീർക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നാറി ഏതോ ഒരു മരണത്തിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് അവിടെ വെച്ചും ഈ പെൺകുട്ടിയെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. ഈ നായിന്റെ മോന് എന്തിന്റെ കേടാണ്? തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ടുള്ള കേട്. ഇവന്റെ അണ്ണാക്കിൽ കുറെ കോടികളും ലക്ഷങ്ങളും കൊണ്ട് വച്ചു കൊടുത്ത് ഇവനെയൊക്കെ എന്തിന് ഈ സ്ത്രീധനം എന്ന് പറയണം ഈ പരിപാടി നിർത്തുവെച്ച്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു അപ്പനും അമ്മയും കഷ്ടപ്പെട്ട് ഒരു ജോലിയൊക്കെ ചെയ്ത് അവരുടെ സമ്പാദ്യം മൊത്തം മകളെ കെട്ടിക്കുന്ന സമയത്ത് കെട്ടാൻ വരുന്നവൻ്റെ അണ്ണാക്കി ചൊരുകി കൊടുക്കും. അവൻ കൊണ്ടുപോയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവളെ എടുത്തങ്ങ് കളയും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഈ സ്ത്രീധനം എന്ന് പറയുന്ന സംഭവം അങ്ങ് നിർത്തണം. എന്തിനാണ് എന്തിനാണ്? വേണമെങ്കിൽ അവനവനെ അധ്വാനിച്ച് ജീവിക്കട്ടെ. പിന്നെ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുപോയി അവളും ജോലിക്ക് പോകണം, അവളും അധ്വാനിക്കട്ടെ, ജീവിക്കട്ടെ. പിന്നെ സ്ത്രീധനം എന്ന് പറഞ്ഞ് ചിലവർ ഇഷ്ടത്തോടെ കൊടുക്കും. സ്വന്തം മകൾക്ക് സ്ത്രീധനമായിട്ടല്ല, സ്വന്തം മകൾക്ക് കൊടുക്കാറുണ്ട്. അതൊക്കെ കുഴപ്പമില്ല. അല്ലാതെ വല്ലവൻ്റെയും പേരിൽ അവൻ്റെ അണ്ണാക്കി കൊണ്ട് ഇട്ട് കൊടുക്കാതിരുന്നാൽ മതി. ഇത് ഇവനെ പോലെയുള്ളവൻ്റെ അണ്ണാക്കി ഇട്ട് കൊടുക്കുമ്പോഴാണ് പ്രശ്നം. പിന്നെ മക്കളുടെ പേരിൽ കൊടുത്തു കഴിഞ്ഞാലും, പെൺമക്കളുടെ പേരിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാലും, അല്ലെങ്കിൽ സ്വർണ്ണോ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ഈ കെട്ടിക്കൊണ്ട് പോകുന്നവൻ അതൊക്കെ നൈസായിട്ട് ഇങ്ങ് വാങ്ങിയെടുക്കും. എന്നിട്ട് അവളെ അങ്ങ് തഴയും. ഇവനൊക്കെ വേറെ അപരാധങ്ങളും കാണും, വേറെ അവിഹിതങ്ങളും ഒക്കെ കാണും. പറയാൻ പറ്റത്തില്ല. ഇരുപത്തഞ്ച് ദിവസമായതിനു ശേഷം കെട്ടിയ പെണ്ണിനെ തഴയണമെങ്കിൽ ഇവനൊക്കെ വേറെ കണക്ഷൻ ഇല്ലാണ്ടിരിക്കും, ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവനൊക്കെ വേറെ കണക്ഷൻ ഉറപ്പായിട്ട് കാണും. അതുകൊണ്ടായിരിക്കും ഇവനൊക്കെ ആ പെണ്ണിനെ തള്ളിക്കളഞ്ഞിട്ട് അവൻ്റെ അപരാധ പരിപാടിയിൽ അവൻ പോയി കാണും. വേറെ എവിടെയെങ്കിലും, പ്രത്യേകിച്ച് അവൻ പുറത്തുനിന്നെങ്ങാണ്ടല്ലേ പറയുന്നത്, ആ സ്ഥിതിക്ക് അവിടെ വേറെ സെറ്റപ്പുകൾ കാണും, ചിലപ്പോൾ വേറെ കുടുംബവും കാണും. ഇവിടെ വന്നത് സ്ത്രീധനത്തിനും പണത്തിനും വേണ്ടിയിട്ടായിരിക്കും ആ പെണ്ണിനെ കെട്ടിയിട്ട് തഴഞ്ഞത്. ഇതൊക്കെ ആയിരിക്കും അവസ്ഥകൾ. ഒന്ന് ആലോചിക്കുക, ഇരുപത്തഞ്ച് ദിവസം കെട്ടിയിട്ട് ഇരുപത്തഞ്ച് ദിവസം ആയപ്പോൾ അവൻ ആ പെണ്ണിനെ കളഞ്ഞു. ആ പെണ്ണാണെങ്കിൽ ഏതോ പാവമാണെന്ന് തോന്നുന്നു. അല്ലാത്ത പക്ഷെ അവളിങ്ങനെ ഒരു കടുങ്കൈ ചെയ്യത്തില്ല. അല്ലാത്ത പക്ഷെ അവളൊക്കെ പോട്ട് പുല്ല, ഇവൻ പോയി എനിക്ക് പുല്ലാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവളെ കാര്യം നോക്കുമായിരുന്നു. പക്ഷെ ഒരു കുടുംബമായിട്ടൊക്കെ ജീവിക്കണം, അടിപൊളിയായിട്ട് നല്ല പോലെ സ്നേഹിച്ചും നല്ലോണം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളാണ് ഇങ്ങനത്തെ കടുങ്കൈകൾ ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറയാം, ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നിങ്ങൾ ആദ്യം ബോൾഡ് ആൻഡ് സ്ട്രോങ് ആകുക. അല്ലാണ്ട് ഇതുപോലെ സ്വന്തമായിട്ട് ജീവനെടുത്ത് കളയുകയല്ല ചെയ്യേണ്ടത്. ഒരുപാട് പെൺകുട്ടികൾ അങ്ങനെ നശിച്ചു പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവൻ പോയാൽ ആർക്ക് നഷ്ടം? നിങ്ങൾക്ക് നഷ്ടം. ഇവനൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ സുഖമായിട്ട് ഇറങ്ങി നടക്കും. വിസ്മയ എന്ന പെൺകുട്ടിയുടെ കേസ് നമുക്കറിയത്തില്ലേ? ഇതൊക്കെ വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല.
ഒരുപാട് കേസുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ നിയമത്തിന്റെ വശത്തുനിന്ന് സഹായം തേടുക. അപ്പൊ ഇവനെ പോലുള്ളവന്മാർ ഭീഷണിപ്പെടുത്തുകയും പല രീതിയിൽ പേടിപ്പിക്കാനൊക്കെ നോക്കും. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യല്ലേ, നിങ്ങൾ പോരാടുക. ഈ സ്വയം ജീവൻ എടുക്കാൻ കാണിക്കുന്ന ധൈര്യം ജീവിക്കാൻ കാണിച്ചു നോക്ക്, കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന മരനാറിക്ക് ഇരുന്നൂറ് പവൻ സ്വർണം കൊടുത്തിട്ടുണ്ട് ആറു വർഷം മുന്നേ. ഇന്നത് രണ്ട് കോടിക്ക് മേളിൽ രൂപ വരുന്നുണ്ട്. അത്രയും കിട്ടിയിട്ടും അവന്റെ നന്നാക്കി തികയുന്നില്ല. ഇവനൊക്കെ വേറെ അവിഹിതങ്ങൾ അപരാധങ്ങളൊക്കെ കാണും, പുറത്തുനിന്നല്ലേ പറഞ്ഞത്. ആ സ്ഥിതിക്ക് അവിടെ വേറെ സെറ്റപ്പ് വേണം. അല്ലെങ്കിൽ കെട്ടി ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോൾ ഭാര്യയെ ഒഴിവാക്കുന്ന ഒരു സെറ്റപ്പിലോട്ട് പോകത്തില്ലല്ലോ. എന്തായാലും അവന് വേറെ സെറ്റപ്പും പരിപാടിയൊക്കെ അവിടെ കാണും. അത് തന്നെയാണ് അതിൻ്റെ ഒരു മെയിൻ റീസൺ. ഇവള് അവനെ എപ്പോഴും വിളിക്കുകയോ ഭർത്താവ് എന്നുള്ള രീതിയിലൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അവനത് പിടിക്കുന്നില്ല. പോട്ട് പുല്ല് എന്ന് പറഞ്ഞിട്ടായിരിക്കും. ഇവനെ പോലുള്ളവർ ശിക്ഷിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഇവിടെ നിയമത്തിന് ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ആ ആത്മഹത്യ പ്രേരണ കുറ്റം തീർന്നു തീർന്നു. മറ്റേ ദീപകിന്റെ കേസിൽ അതുപോലൊക്കെ തന്നെയല്ലേ ഏതാണ്ട്. എന്തായാലും ഞാനേ ഇനി അതിന്റെ വേറൊരു ന്യൂസും കൂടി കൊടുക്കാം, കേട്ടു നോക്ക് നിങ്ങൾ.
തിരുവനന്തപുരത്ത് അമ്മയുടെയും മകളുടെയും ആത്മഹത്യയിൽ ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ കസ്റ്റഡിയിലായിരിക്കുകയാണ്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ മുംബൈയിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ആൻസില റേച്ചൽ സണ്ണി ചേരുകയാണ്.
അനൂപ്, ഇന്ന് വൈകിട്ടാണ് ഗ്രീമയുടെ ഭർത്താവായ ഉണ്ണികൃഷ്ണൻ മുംബൈയിൽ വെച്ച് പിടിയിലാകുന്നത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായിട്ടുണ്ടായിരുന്നത്. വിമാനത്താവളത്തിൽ വെച്ച് ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഗ്രീമയുടെ ഭർത്താവായ ഉണ്ണികൃഷ്ണനെതിരെ ഗാർഹിക പീഡനത്തിനും അതുപോലെ തന്നെ ആത്മഹത്യാ പ്രേരണയ്ക്കും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വൈകുന്നേരം ഇയാൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഏതായാലും കേസ് അന്വേഷിക്കുന്ന പൂന്തുറ പോലീസ് മുംബൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് ഉണ്ണികൃഷ്ണനെ നാട്ടിലെത്തിക്കാനായിട്ട്. ഇന്നലെയാണ് ഇത്തരത്തിൽ ഗ്രീമയും അമ്മ സജിതയെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ബന്ധുക്കൾക്ക് വാട്സപ്പിലൂടെ ഒരു ആത്മഹത്യക്കുറിപ്പ് അയച്ചതിന് ശേഷമാണ് ഇരുവരും മരിച്ചിട്ടുണ്ടായിരുന്നത്. ബന്ധുക്കൾ എത്തിയപ്പോഴേക്കും ഇവരെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്, കഴിഞ്ഞ ആറു വർഷമായി മകളുടെ വിവാഹം കഴിഞ്ഞിട്ട്, എന്നാൽ വെറും ഇരുപത്തി അഞ്ച് ദിവസം മാത്രമാണ് മകളും ഭർത്താവും ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള അവഗണനയാണ് ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് മകൾ ഗ്രീമ നേരിട്ടിട്ടുണ്ട് നേരിട്ടുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഗ്രീമയുടെ ഭർത്താവായ ഉണ്ണികൃഷ്ണൻ ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്കായി നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഇരുവരും തമ്മിൽ കാണുകയും ചെയ്തു. അന്ന് തിരിച്ച് തന്റെ ഒപ്പം വരണമെന്ന് ഗ്രീമ ഭർത്താവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കളുടെയും നാട്ടുകാരുടെ മുൻപിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ വല്ലാതെ അപമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അപമാന ഭാരം താങ്ങാൻ കഴിയാതെയാണ് ഇവർ ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. ഒരു മാസം മുൻപാണ് ഗ്രീമയുടെ അച്ഛനായ രാജീവ് ഹൃദയാഘാതം മൂലം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെയൊക്കെ മാനസിക വിഷമങ്ങളായിരിക്കണം ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് അമ്മയെയും മകളെയും നയിച്ചതെന്നാണ് പറയുന്നത്. ഏതായാലും നിലവിലിപ്പോൾ ഇവരുടെ ആത്മഹത്യാ പ്രേരണയ്ക്കും അതുപോലെ തന്നെ മാനസിക പീഡനത്തിനുമാണ് ഗ്രീമയുടെ ഭർത്താവായ ഉണ്ണികൃഷ്ണനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അയാളെ കസ്റ്റഡിയിൽ എടുത്ത് എടുത്തിരിക്കും.
ആ പെൺകുട്ടിയെ കാണുന്ന സമയത്ത് തന്നെ അറിയാം ഒരു പാവമാണ്, ഒരു അപ്പായി കേസാണെന്ന്. അതുപോലെ തന്നെ ആ അമ്മയെ കാണുന്ന സമയം അറിയാം. ആ പെൺകുട്ടിയുടെ അച്ഛൻ ഒരു മാസം മുന്നേ മരണപ്പെടുന്നു. അതിനുശേഷം അവർക്ക് ആരും തുണയില്ല. കെട്ടിയവൻ നായിന്റെ മോൻ അവനെ അവന്റെ ഇടയിൽ പോയി അവൻ ഇരിക്കുന്നുണ്ട്. അവനെ തിരിച്ച് അവളുടെ കൂടെ കൊണ്ടുപോകാനായിട്ടാണ് അവൾ ശ്രമിച്ചിട്ടുള്ളത്. എന്ത് നല്ല പെൺകുട്ടിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെ പോലുള്ള നാറി ഇട്ടിട്ട് പോയിട്ടും അവർ വേറെ ബന്ധങ്ങൾ സ്ഥാപിക്കാനോ ഒന്നിനും പോയിട്ടില്ല. എങ്ങനെയെങ്കിലും കുടുംബമായിട്ട് ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടുകൂടിയാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഏതോ ഒരു മരണാനന്ദ ചടങ്ങിന് വന്ന സമയത്ത് ആ നായിന്റെ മോനെ വിളിച്ചോണ്ട് പോകാനാണ് അവർ നോക്കിയിട്ടുള്ളത്. അപ്പോൾ അവൻ അവിടെ ഇട്ട് അവളെ അപമാനിച്ചു. അതേ തുടർന്നിട്ട് മനം നൊന്തു അവർ കടും കൈ ചെയ്തു. ഒരിക്കലും ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. അമ്മയും പോയി, ആ മകളും പോയി. ആർക്ക് നഷ്ടം? ആർക്ക് നഷ്ടം? ഇനി ഇവൻ കുറച്ചു ദിവസം കഴിയുമ്പോൾ ഇറങ്ങും, ഇതേ സംഭവിക്കത്തുള്ളൂ. എന്തായാലും ആശ ഉടനെ നാടുവിടാൻ ശ്രമിച്ച് മുങ്ങ ഉം മുങ്ങ നോക്കി മൂഞ്ചി, പക്ഷെ പിടിച്ച് പോലീസുകാർ. ഇതുപോലെയുള്ള നായന്റെ മോന്മാരെ പിടിച്ച് തീർക്കണം, ഇടിച്ച്. എന്തിനു വെച്ചോണ്ടിരിക്കുന്നെ? കഷ്ടോടെ കഷ്ടം. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ഇവിടുത്തെ അവസ്ഥ നോക്കും. വേറൊരു പുന്നാര മോള് ഒരുത്തന്റെ ജീവിതം വെച്ച് റീച്ചുണ്ടാക്കാൻ കളിച്ച് അവൻ തീർന്നു. ദാ അടുത്ത് അടുത്ത് വേറൊരെണ്ണം കെട്ടിയ പെണ്ണിനെ നേരെ നോക്കാൻ വയ്യ. എടാ നീ എടുത്തു വെച്ചോണ്ടിരിക്കണമെന്നല്ല, സ്നേഹിക്കടാ, ജീവിക്കടാ. നല്ല പെണ്ണുങ്ങൾക്ക് നല്ല ആണുങ്ങളെ കിട്ടത്തില്ല, നല്ല ആണുങ്ങൾക്ക് നല്ല പെണ്ണുങ്ങളെ കിട്ടത്തില്ല. എന്തൊരു അവസ്ഥ ഇവിടത്തെ അവസ്ഥ. എന്താടാ യൂണിവേഴ്സ് എനർജി എങ്ങനെയാണോ പോകുന്നത്? അപരാധങ്ങൾ അല്ലാണ്ട് എന്ത് പറയാ. വല്ലാത്തൊരവസ്ഥ, വല്ലാത്ത അവസ്ഥ. കാണുമ്പം തന്നെ വിഷമം തോന്നും ഇതുപോലത്തെ ന്യൂസൊക്കെ കാണുന്ന സമയത്ത്. ആ പെൺകുട്ടിയുടെ ആ അമ്മയുടെയൊക്കെ മാനസികാവസ്ഥ, അവരേത് മാനസിക അവസ്ഥയിലൂടെയായിരിക്കും കടന്നു പോയത് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ മാത്രം. വല്ലാത്ത അവസ്ഥ. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് വേറൊരു ന്യൂസ്. എറണാകുളത്ത് സ്വന്തം അമ്മയെ നട്ടലടിച്ച് തീർത്ത് മകൾ. റീസൺ കേൾക്കണ്ടേ? നല്ല അടിപൊളി റീസണാണ്. നിങ്ങളത് കേൾക്കണം, അതും കേൾക്കണം. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഈ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്നും എനിക്കറിയത്തില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുമ്പോൾ നല്ല വാർത്തകൾ കേൾക്കണേ, നല്ല ന്യൂസുകൾ കേൾക്കണേ, ഇങ്ങനത്തെ അപരാധങ്ങൾ കേൾക്കാണ്ട ഒരു ഇട വരരുതേ എന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അത് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഡെയിലി ഓരോരോ അപരാധങ്ങളും ഓരോ അപരാധ ന്യൂസുകളുമാണ് ഇവിടെ ഇപ്പം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്ത അവസ്ഥ. ഇതെല്ലാം ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം. എറണാകുളത്ത്
എറണാകുളം പനങ്ങാട് അമ്മയുടെ വാരിയെല്ല് തല്ലിയൊടിച്ച മകൾ പിടിയിൽ.
പനങ്ങാട് സ്വദേശി നിവ്യയാണ് പിടിയിലായത്.
ഫേസ് ക്രീം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് കാരണം.
കമ്പിപ്പാര ഉപയോഗിച്ചാണ് നിവ്യ അമ്മയെ മർദ്ദിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
കൊലപാതക കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് നിവിയ. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. അമ്മയുടെ വാരിയെല്ല് ആ മകൾ തല്ലിയൊടിച്ചു. മകൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
പതിവായി ഉപയോഗിക്കുന്ന ഫേസ് ക്രീം മാറ്റിവെച്ചു എന്ന് ആരോപിച്ചാണ് മകൾ അമ്മയെ കമ്പിപ്പാര കൊണ്ട് അടിക്കുകയും ഗുരുതര പരിക്ക് ഏൽക്കുകയും ചെയ്തിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന സരസു എന്ന് പറയുന്ന എറണാകുളം സ്വദേശിയായിട്ടുള്ള അമ്മയെ കഴിഞ്ഞ ദിവസം ഗുരുതരമായി മർദ്ദിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് പലതവണ വീട്ടിൽ വന്നപ്പോഴും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പനങ്ങാട് പോലീസ് കേസെടുക്കുകയും തടഞ്ഞു വെച്ച് മർദ്ദിക്കുകയും ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിരുന്നു. അതിനുശേഷം പിന്നീട് ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നാണിപ്പോൾ അല്പസമയം മുമ്പ് വയനാട് നിന്ന് ഇവരെ പോലീസ് പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് ചില ക്രിമിനൽ പശ്ചാത്തലങ്ങളുണ്ട്, അത്തരം കേസുകളിൽ കൂടി പ്രതിയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ നേരത്തെ നമ്മൾ പറഞ്ഞ സരസു രണ്ട് മക്കളാണ്. മൂത്ത മകൾ വിവാഹിതയാണ്, ഭർത്താവിനൊപ്പമാണ് താമസിക്കുന്നത്. ഇവരാണെങ്കിൽ ഈ വിനയാണെങ്കിൽ ഇപ്പോൾ അവർ വിവാഹ ഭർത്താവിനൊപ്പമല്ല, അവർ വേർപിരിഞ്ഞ് കഴിയുകയാണ്, അമ്മയ്ക്കൊപ്പമാണ് താമസം. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അവരുടെ ഫേസ് ക്രീം കാണുന്നില്ല, അത് അമ്മ എടുത്തു മാറ്റിയതാണെന്ന് പറഞ്ഞു. അമ്മ പലതവണ അത് അങ്ങനെയല്ല, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അതൊന്നും കൂട്ടാക്കാതെ മർദ്ദനം തുടർന്നു. ആദ്യം ആ മുഖത്തും അതോടൊപ്പം തന്നെ പുറകിലും മുതുകിനുമൊക്കെ അടിക്കുകയും ഇടിക്കുകയും അവരെ നിലത്തിടുകയും ചെയ്ത ശേഷമാണ് വീണ്ടും ഈ ഫേസ് ക്രീം എവിടെയാണ് എന്ന് ചോദിച്ചതിന് മറുപടിയില്ല എന്നതുൾപ്പെടെയുള്ള പ്രകോപനം. അത് കാരണം ആ കമ്പിപ്പാര ഉപയോഗിച്ച് അവരെ ഗുരുതരമായി അടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. വാരിയലിന് കാര്യമായി തന്നെ പരിക്കുണ്ട്. അങ്ങനെയാണ് ഈ നിലവിളി കേട്ട് തൊട്ടടുത്തുള്ള ആളുകൾ ഓടി വരികയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നത്. പിന്നീട് അവിടെ നിന്ന് അപ്രത്യക്ഷയായ ഈ മകളെ തേടി പോലീസ് പലതവണ പോലീസ് വീട്ടിലെത്തുകയും ഒക്കെ ചെയ്തു.
ശരി.
എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ വയനാട് നിന്ന് ഈ നിവിയ, ഞാൻ നേരത്തെ വിനയ എന്നാണ് പറഞ്ഞത്, നിവിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ പിടിയിലായിരിക്കുന്നത്.
ഒരിടത്തൊരു പുണ്ടാമോൻ, മറ്റിടത്ത് ഒരു പുണ്ടാമോള്. ഇതാണ് അവസ്ഥ. വല്ലാത്ത അവസ്ഥയുടെ. ഫെമിനിസ്റ്റുകളൊക്കെ എവിടെ സപ്പോർട്ട് ചെയ്യ്. അയ്യോ അമ്മയെ പതുക്കെ തലോടിയപ്പോ കൊണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങ്. നിനക്കൊക്കെ അതല്ലേ ഇപ്പൊ പണി. എന്താ അപരാധം കണ്ടു കഴിഞ്ഞാലും സപ്പോർട്ടായിട്ട് അങ്ങ് ഇറങ്ങിക്കോളും. പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് അപ്പ കൊടുക്കും. എടുത്തു കൊടു, എടുത്തു കൊടു, എടുത്തങ്ങ് ചെരി വെച്ചു കൊടു. ഇതാ ഇവളെയൊക്കെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഇവളെയൊക്കെ എന്തിനാണ് പുറത്തു വിട്ടിരിക്കുന്നത് നമ്മുടെ നിയമം? ഉം എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. ഇവളൊക്കെ വീണ്ടും ആ ഒരു ക്രിമിനൽ മെന്റാലിറ്റിയിലല്ലേ പെരുമാറത്തുള്ളൂ. വേറെ ഏതാ കൊലക്കേസിൽ പ്രതി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഇതുപോലുള്ള ഒരു അപരാധികളൊക്കെ എന്തിനാണ് നമ്മുടെ നിയമം ഇവിടെ തുറന്നടിച്ചങ്ങ് വിട്ടിരിക്കുന്നത്? ഇതിനെയൊക്കെ പിടിച്ച് അകത്തിടണ്ടേ? ഇനി അകത്ത് സ്ഥലമില്ലെങ്കിൽ പിടിച്ചിട്ടിട്ട് ഇതിനെയൊക്കെ അങ്ങ് തീർത്തൂടെ? എന്തിനാണ് വെച്ചേക്കുന്നത്? ഇവിടെ നിയമം എന്ന് പറയുന്ന സാധനം കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഇതാവണം, അല്ലെങ്കിൽ അപരാധങ്ങൾ കൂടും. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരുത്തിയാണ്, സ്വന്തം തള്ളയെ തല്ലിയിരിക്കുകയാണ്. നമ്മുടെയൊക്കെ അമ്മമാരുടെ ദേഹത്തൊരു പോറൽ പറ്റാതെ നമ്മളൊക്കെ നോക്കുന്നത്. സ്വന്തം തള്ള തള്ളയുടെ നാട്ടിലടിച്ചു പിടിച്ചിരിക്കുകയാണ്. അവസ്ഥ വല്ലാത്ത അവസ്ഥയുടെ. എന്തോന്നൊക്കെ കാണണമെന്ന് കേൾക്കണമെന്ന് പേടി പേടി തന്നെ ഇനി ഇവിടെ ജീവിക്കാൻ. ഇത് എറണാകുളത്താണ് സംഭവം. വല്ലാത്ത അവസ്ഥ. ഒരിടത്ത് ഗാർഹിക പീഡനം, അതേ തുടർന്ന് അങ്ങനെ ഒരു സെറ്റപ്പ്, ഭർത്താവ് അവഗണിക്കുന്നു. ഇതൊക്കെ കാണണമെന്ന് ഓരോ ദിവസം ഓരോ ന്യൂസ്. ആ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നായിൻ്റെ മോനെ അവനെ എന്ത് ചെയ്യണം? പോലീസുകാർ പിടിച്ചോണ്ടിരുത്ത് ഉമ്മ കൊടുക്കരുത്, പണവും പത്രാസും കണ്ടും കൊണ്ട് പിടിച്ചിരുത്തരുത്, തീർക്കണം ഇവനെയൊക്കെ.
ഈ ഇങ്ങനത്തെ കുറ്റം ചെയ്യുന്ന ആൾക്കാർ തീർക്കുന്ന നിയമം ഇവിടെ കൊണ്ടുവരാൻ പറ്റാത്ത എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ എനിക്കറിയാൻ പാടില്ല. ദുബായിലൊക്കെ കണ്ടില്ലേ, അപരാധങ്ങൾ ചെയ്യുന്നവരെ ആ രീതിയിൽ തന്നെ ശിക്ഷിക്കും. ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്യുന്നവരെയൊക്കെ ജയിലിൽ കൊണ്ടിട്ട് ശിക്ഷിക്കാം. പക്ഷെ തന്തയില്ലായ്മ ചെയ്യുന്നവരെ തന്തയില്ലാത്ത രീതിയിൽ തന്നെ തീർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ രീതിയിലത്തെ ശക്തമായ നിയമം ഇവിടെ കൊണ്ടുവരണം. ഫെമിനിസ്റ്റുകളൊക്കെ സംസാരിക്കും, ഫേക്ക് ഫെമിനിസ്റ്റുകൾ. ഈ പെണ്ണിന് ഇപ്പോൾ സപ്പോർട്ട് വരും, അമ്മയെ നട്ടെല്ലടിച്ചു പിടിച്ച് തന്നെ അതിന് സപ്പോർട്ടായിട്ട് രംഗത്ത് വരും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെ എന്തൊക്കെ ന്യൂസുകൾ ഡെയിലി കാണുന്നുണ്ടോ എന്ന് നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലടേ. ഇവിടെ സ്ത്രീധനത്തിന്റെ കേസ് പറയുകയാണെങ്കിൽ സ്ത്രീധനം കൊടുക്കുകയും വാങ്ങുകയും തെറ്റാണെന്ന് പറഞ്ഞാലും വീണ്ടും കൊടുക്കും. ഇനി സ്ത്രീധനം സ്ത്രീധനം കിട്ടിയില്ലെങ്കിൽ ഇവിടെ ഓരോ നായിന്റെ മക്കൾ പെണ്ണുങ്ങളെ കെട്ടത്തില്ല. അത് വേറൊരു സത്യം. എല്ലാവരും അങ്ങനെ ആണെന്നല്ല, എങ്കിലും കുറെ പേര് സ്ത്രീധനം കിട്ടിയാലേ കെട്ടത്തുള്ളൂ, അല്ലെങ്കിൽ പ്രേമിച്ചൊക്കെ കെട്ടിപ്പോണം. അതൊക്കെയാണ് ഇവിടുത്തെ ഓരോരോ വിഷയങ്ങൾ. പിന്നെ സ്ത്രീധനം ഇല്ലാതെയും പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളെ കെട്ടിക്കൊണ്ടുവന്ന പയ്യന്മാരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പക്ഷേ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ചില പെൺകുട്ടികളെ കെട്ടണമെങ്കിൽ അതും കുറച്ച് ഇതായിട്ടൊക്കെ കൊടുക്കണം, എങ്കിലേ കെട്ടത്തുള്ളൂ. പിന്നെ പെൺപിള്ളേരുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, വലിയ കോടീശ്വരനെ വലിയ ഗവൺമെന്റ് ജോലിയുള്ളവനെയൊക്കെ നോക്കിയിരിക്കും, നല്ല ജോലിയും പദവിയും ഉള്ളവനെയൊക്കെ നോക്കിയിരിക്കും, ഇതുപോലെ ഇരിക്കും. എല്ലാവരും ഇങ്ങനെ ആണെന്നല്ല, ഇതുപോലെ ഇരിക്കും. ഇവനൊക്കെ കെട്ടിക്കൊണ്ട് പോയിട്ട് ഇതുപോലെ ചെയ്യും, ഇതുപോലെ ചെയ്യും. പക്ഷേ ഏതെങ്കിലും നല്ലൊരു പയ്യന് സ്വഭാവം നോക്കി കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ പൊന്നുപോലെ നോക്കും. ഇതുപോലെ ഒന്നും ഏൽക്കണ്ട. ഒരു നേരത്തെ കഞ്ഞി കുടിച്ച് കിടന്നു കഴിഞ്ഞാലും ജീവനോടെയും സന്തോഷത്തോടെയും അത് കുടിക്കേണ്ടയും ഇരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അല്ലാതെ ജോലിയും പദവിയും ഗവൺമെന്റ് ജോലിയൊക്കെ നോക്കി കെട്ടിച്ചു വിടുന്ന അവസാനം ചിലപ്പോൾ ഇതുപോലെ ഇരിക്കും എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ജോലിയുള്ളവർക്ക് പെണ്ണ് കൊടുക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. കുറേ മാതാപിതാക്കൾ അങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. അവസാനം ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. ഞാൻ പറയുന്ന മൊത്തത്തിൽ ജനറലൈസ് ചെയ്തല്ല, എങ്കിലും പറയുന്നതാ. ഇവനെ പോലുള്ള ഒരു നാറി ഇവൻ പുറത്തെങ്ങാണ്ടാണ്, നല്ല ജോലി നല്ല പണം സമ്പാദ്യം എല്ലാം ഉണ്ട്. അവൻ്റെ അണ്ണാക്കിൽ വീണ്ടും കൊണ്ട് തട്ടി കൊടുത്തിട്ട് അവര് പൊന്നേ പൂവേന്ന് നോക്കി വളർത്തിയ മകളെ കെട്ടിച്ചു കൊടുത്ത് ഒരു മാസം മുന്നേ എങ്ങാണ്ട് അച്ഛൻ മരണപ്പെട്ടു എന്ന് പറയുന്നു. അറ്റാക്ക്. റീസൺ എന്തായിരിക്കും? ഇതൊക്കെ തന്നെയായിരിക്കും സ്വന്തം മകളുടെ അവസ്ഥ. അത് കണ്ടുകൊണ്ട് ആ അച്ഛന് മനം നൊന്ത് ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷമായി. ആ അച്ഛൻ തീർന്നു. പിന്നാലെ ആ നായിൻ്റെ മോനെ എങ്ങനെയെങ്കിലും കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ മകളും അമ്മയും കൂടി നോക്കിയപ്പോൾ വീണ്ടും അവഗണനയും പരിഹാസവും പുച്ഛവും ഇതൊക്കെ തന്നെയായിരുന്നു. അതേ തുടർന്ന് അവൾ സ്വയം ജീവനെടുത്തു. ഒരിക്കലും അത് ശരിയല്ല സ്വയം ജീവൻ എടുക്കുന്നത്. ഇതുപോലത്തെ നാറിക്കെതിരെ പോരാടുക, ഇവനെ പോലുള്ളവന്മാരെ എക്സ്പോസ് ചെയ്യുക, അതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലടാ, ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.